പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kripasanam പ്രസാദവര മാതാവേ, എൻ്റെ ഹൃദയം വേദനയോടെ അമ്മയുടെ മുൻപിൽ വണങ്ങുന്നു. എൻ്റെ കുടുംബം ഇന്ന് ഒട്ടേറെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്. സ്നേഹവും സമാധാനവും നിറയേണ്ട എൻ്റെ കുടുംബത്തിൽ ഇന്ന് കലഹങ്ങളും തെറ്റിദ്ധാരണകളും അകൽച്ചയും കൂടിക്കലർന്നിരിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ കാരുണ്യവും അനുഗ്രഹവും കൊണ്ട് ഈ അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ കൈപിടിച്ചുയർത്തണമേ എന്ന് ഞാൻ വിനീതമായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ വാക്കുകൾക്ക് അതീതമായ ഈ വേദനയും ഭാരവും ഞാൻ അമ്മയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. അമ്മയുടെ അനന്തമായ സ്നേഹത്തിൽ ഞങ്ങൾക്ക് ആശ്വാസം കണ്ടെത്തുവാൻ കഴിയണമേ. എൻ്റെ കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ശിഥിലമായിക്കൊണ്ടിരിക്കുകയാണ്. മുൻപ് ഞങ്ങൾ ഒരുമിച്ചിരുന്ന സന്തോഷത്തോടെ സംസാരിച്ചിരുന്നതും ചിരിച്ചിരുന്നതുമായ നിമിഷങ്ങൾ ഇപ്പോൾ ഓർമ്മകളിൽ മാത്രമായി മാറുന്നു. ഓരോരുത്തരും അവരവരുടെ ലോകങ്ങളിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്നു. തെറ്റിദ്ധാരണകൾ ചെറിയ പ്രശ്നങ്ങളെ പോലും വലിയ വഴക്കുകളാക്കി മാറ്റുന്നു. പരസ്പരം തുറന്നു സംസാരിക്കുവാനുള്ള മനസ്സില്ലായ്മ, മറ്റുള്ളവരുടെ വിഷമതകൾ മനസ്സിലാക്കുവാനുള്ള കഴിവില്ലായ്മ, ഇവയെല്ലാം ഞങ്ങളുടെ ബന്ധങ്ങളെ വല്ലാതെ ഉലയ്ക്കുന്നു. നല്ല ദൈവമേ, അങ്ങേ സ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയ്ക്കണമേ. പരസ്പരം സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും ക്ഷമിക്കുവാനുമുള്ള കൃപ നൽകണമേ. ഓരോരുത്തരുടെയും കുറവുകളെയും തെറ്റുകളെയും സ്നേഹത്തോടെയും ദയയോടെയും കാണുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. എൻ്റെ കുടുംബാംഗങ്ങൾക്കിടയിൽ സ്നേഹത്തിൻ്റെ പാലം പണിയണമേ. അകൽച്ചയുടെ മതിലുകൾ തകർത്ത് ഒരുമയുടെയും ഐക്യത്തിൻ്റെയും പാതയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. മുൻപുണ്ടായിരുന്ന ഊഷ്മളമായ ബന്ധങ്ങൾ വീണ്ടും സ്ഥാപിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാവർക്കും പരസ്പരം താങ്ങും തണലുമായി ജീവിക്കുവാൻ കഴിയണമേ. കുടുംബത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഞങ്ങളുടെ സമാധാനം കെടുത്തുന്നു. വരുമാനം കുറയുകയും ചിലവുകൾ കൂടുകയും ചെയ്യുന്നത് വലിയ മാനസിക സമ്മർദ്ദത്തിന് കാരണമാക്കുന്നു. കടബാധ്യതകൾ ഞങ്ങളെ വല്ലാതെ അലട്ടുന്നു. ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ ഉറക്കം കെടുത്തുന്നു. സാമ്പത്തിക ഭാരം കാരണം കുടുംബത്തിൻ്റെ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഉണ്ടാക്കുന്നു. ഓ Kripasanam പ്രസാദപര മാതാവേ, ഈ സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് ഞങ്ങളെ കരകയറ്റണമേ. വരുമാന മാർഗങ്ങൾ തുറന്നു തന്ന ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ വേണ്ട ധനം നൽകണമേ. കടബാധ്യതകളിൽ നിന്ന് മോചനം നൽകണമേ. പണത്തെക്കുറിച്ചുള്ള ആകുലതകളില്ലാതെ സമാധാനപരമായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പണം ഞങ്ങളുടെ കുടുംബത്തിൽ വഴക്കുകളുണ്ടാക്കുന്ന ഒരു കാരണമാകാതെ എല്ലാവർക്കും സന്തോഷത്തോടെ ജീവിക്കുവാൻ ഇടയാക്കട്ടെ. സാമ്പത്തിക കാര്യങ്ങളിൽ വിവേകത്തോടെ തീരുമാനങ്ങൾ എടുക്കുവാൻ ഞങ്ങൾക്ക് ജ്ഞാനം നൽകണമേ. അമിതമായി ആഗ്രഹിക്കാതെ ഉള്ളതുകൊണ്ട് തൃപ്തരായി ജീവിക്കുവാനുള്ള മനസ്സ് നൽകണമേ. കുടുംബത്തിലെ ചില അംഗങ്ങൾക്ക് രോഗങ്ങളും ശാരീരിക ബുദ്ധിമുട്ടുകളുമുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് വലിയ ദുഃഖവും ആശങ്കയും നൽകുന്നു. രോഗം കാരണം അവർ അനുഭവിക്കുന്ന വേദന ഞങ്ങളെയും വേദനിപ്പിക്കുന്നു. ചികിത്സകൾക്കും മരുന്നുകൾക്കും വേണ്ടി വരുന്ന ചിലവുകൾ സാമ്പത്തിക ഭാരം വർദ്ധിപ്പിക്കുന്നു. ഓ Kripasanam പ്രസാദപര മാതാവേ, രോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന എൻ്റെ കുടുംബാംഗങ്ങൾക്ക് പൂർണ്ണമായ സൗഖ്യം നൽകണമേ. അവരുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും സൗഖ്യം നൽകണമേ. വേദനകളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും അവരെ മോചിപ്പിക്കണമേ. നല്ല ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുവാൻ അവരെ അനുഗ്രഹിക്കണമേ. രോഗികളെ പരിപാലിക്കുന്നവർക്ക് ശക്തിയും ക്ഷമയും നൽകണമേ. എല്ലാ രോഗാതുരമായ അവസ്ഥകളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. നല്ല ആരോഗ്യത്തോടെ ജീവിച്ച് അങ്ങേക്ക് മഹത്വം അർപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കുടുംബ പ്രശ്നങ്ങൾ പലർക്കും വലിയ മാനസിക സമ്മർദ്ദത്തിനും വിഷാദത്തിനും കാരണമാക്കുന്നു. ചിലർക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, ചിലർക്ക് ഭക്ഷണത്തോട് താല്പര്യമില്ല. ഭാവി ജീവിതത്തെക്കുറിച്ച് വലിയ പേടിയും നിരാശയും അവരെ അലട്ടുന്നു. സന്തോഷിക്കുവാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മാനസിക പ്രശ്നങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ആശ്വാസം നൽകണമേ. വിഷാദവും ഉത്കണ്ഠയും ഞങ്ങളെ വിട്ടുപോകണമേ. സന്തോഷവും സമാധാനവും ഞങ്ങളുടെ മനസ്സിൽ നിറയ്ക്കണമേ. പ്രതീക്ഷയോടെയും ധൈര്യത്തോടെയും ജീവിതം നേരിടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ Kripasanam പ്രസാദപര മാതാവേ, അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് ആശ്വാസവും ശക്തിയും നൽകട്ടെ.
പരിശുദ്ധ അമ്മേ, അമ്മയുടെ കിരണങ്ങൾ എന്നെയും എൻ്റെ കുടുംബത്തെയും എല്ലാ ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും കാത്തുരക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, ഈ ലോകം തിന്മയുടെ കെണികളാൽ നിറഞ്ഞിരിക്കുകയാണ്. ശത്രുവിൻ്റെ ദുരാരോപണങ്ങളിൽ നിന്നും അസൂയയിൽ നിന്നും മനുഷ്യരുടെ ദുഷ്ടചിന്തകളിൽ നിന്നും ഞങ്ങളെ കാക്കണമേ. അങ്ങ് എൻ്റെ കുടുംബത്തിന് ചുറ്റും ഒരു അഗ്നിമതിൽ പോലെ നിൽക്കണമേ. ഞങ്ങളുടെ വീടിന് ചുറ്റും അമ്മ സംരക്ഷണം നൽകണമേ. ഞങ്ങളുടെ യാത്രകളിൽ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ ദുഷ്ടചിന്തകളിൽ നിന്നും അശുദ്ധമായ ചിന്തകളിൽ നിന്നും അമ്മ സംരക്ഷിക്കണമേ. ഞങ്ങളെ അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക് നയിക്കണമേ. ഞങ്ങളുടെ വാക്കുകളിലും പ്രവൃത്തികളിലും അമ്മയുടെ കൃപ നിറയ്ക്കണമേ. അതുവഴി ഞങ്ങളാർക്കും ദോഷം ചെയ്യാതിരിക്കട്ടെ. Kripasanam പ്രസാദപര മാതാവേ, ശാരീരികവും മാനസികവുമായ സംരക്ഷണം നൽകണമേ. ഞങ്ങളുടെ ശരീരവും മനസ്സും അമ്മയുടെ സംരക്ഷണത്തിന് ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും എല്ലാ രോഗങ്ങളിൽ നിന്നും പരിക്കുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അമ്മ കാത്തുകൊള്ളണമേ. ഇപ്പോഴും രോഗത്താൽ കഷ്ടപ്പെടുന്നവരെയും ആശുപത്രികളിൽ കഴിയുന്നവരെയും അമ്മ സൗഖ്യമാക്കണമേ. അനാവശ്യമായ ഭയത്തിൽ നിന്നും ഉത്കണ്ഠയിൽ നിന്നും വിഷാദത്തിൽ നിന്നും ഞങ്ങളുടെ മനസ്സിനെ അങ്ങ് വിടുതൽ നൽകണമേ. ഞങ്ങൾക്ക് നല്ല ആരോഗ്യവും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കണമേ. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ധൈര്യത്തോടെയും വിവേകത്തോടെയും പ്രവർത്തിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ എല്ലാ വേദനകളിലും കഷ്ടതകളിലും അങ്ങ് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. തിരുക്കുടുംബത്തെ സംരക്ഷിച്ച അമ്മേ, ഞങ്ങളുടെ കുടുംബത്തെയും അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ സംരക്ഷണയിൽ ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സ്നേഹവും സന്തോഷവും അത്ഭുതകരമായി നിറയ്ക്കണമേ. കുടുംബ ബന്ധങ്ങളിൽ വന്നിട്ടുള്ള എല്ലാ വിള്ളലുകളും അവിടുന്ന് എടുത്തു മാറ്റി ഐക്യവും ക്ഷമയും വളർത്തണമേ. ഞങ്ങളുടെ മക്കളെ ദുശീലങ്ങളിൽ നിന്നും തെറ്റായ കൂട്ടുകെട്ടുകളിൽ നിന്നും അമ്മ കാത്തുകൊള്ളണമേ. അവരുടെ പഠനത്തിലും ഭാവിയെക്കുറിച്ചുള്ള തീരുമാനങ്ങളിലും അമ്മയുടെ കൃപ നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും അമ്മ വിടുതൽ നൽകണമേ.
Kripasanam പ്രസാദപര മാതാവേ, അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. കൃപാസനത്തിൽ വാഴുന്ന സിംഹാസന രൂപയായ മാതാവേ, ഞങ്ങൾ അമ്മയുടെ മുൻപിൽ താഴ്മയോടെ വണങ്ങുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ആകുലതകളിലും അമ്മയുടെ സംരക്ഷണം ഞങ്ങൾ അപേക്ഷിക്കുന്നു. അമ്മയുടെ കണ്ണുകൾ എന്നും ഞങ്ങളുടെ മേൽ ഉണ്ടായിരിക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവും ഈശോയും വാണരുളിയ Kripasanam എന്ന ഈ കുടുംബത്തിൽ ഞങ്ങൾക്ക് അഭയം നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സ്നേഹവും സമാധാനവും ഐക്യവും അത്ഭുതകരമായി വർദ്ധിപ്പിക്കണമേ. എല്ലാ തിന്മകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. വിവാഹബന്ധം, കുടുംബജീവിതം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, കടങ്ങൾ തുടങ്ങി ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ക്ലേശങ്ങളിലും പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് അപേക്ഷിക്കണമേ. ഞങ്ങളുടെ കരഞ്ഞ കണ്ണുനീർ തുടച്ചു മാറ്റി പ്രത്യാശയും സന്തോഷവും ഞങ്ങളുടെ ജീവിതത്തിൽ നിറയ്ക്കണമേ. അമ്മയുടെ അത്ഭുത ശക്തിയാൽ ഞങ്ങൾക്ക് സൗഖ്യവും അനുഗ്രഹവും സംരക്ഷണവും നൽകണമേ. കൃപാസനത്തിൽ ഇരിക്കുന്നത് പോലെ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലും അമ്മ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. കരുണയുടെ സിംഹാസനമായ കൃപാസന മാതാവേ, അമ്മയുടെ സന്നിധിയിൽ ഞാൻ താഴ്മയോടെ വണങ്ങുന്നു. മനുഷ്യകുലത്തിൻ്റെ പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ലോകത്തെ മുഴുവൻ സ്നേഹിച്ച എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മയുടെ വിമല ഹൃദയത്തിൽ ഞാൻ അഭയം തേടുന്നു. ഈ ലോകം തിന്മയാൽ നിറഞ്ഞിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എൻ്റെ ജീവിതത്തെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അമ്മയുടെ സംരക്ഷണ കവചത്താൽ പൊതിയണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. Kripasanam അമ്മ അത്ഭുതങ്ങളുടെ അമ്മയാണ്. അമ്മയുടെ വിശ്വാസത്തിൽ നിന്നുകൊണ്ട്, അമ്മയുടെ ഭക്തിയിൽ ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ മൂന്ന് നിയോഗങ്ങളെ Kripasanam പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലൂടെ നമുക്ക് സമർപ്പിക്കാം. മൂന്ന് പ്രാവശ്യം ഈ പ്രാർത്ഥന ചൊല്ലി നമുക്ക് നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവവേദ്യമാക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kripasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം, നമ്മുടെ മുഴുവൻ നിയോഗവും ഇപ്പോൾ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവവേദ്യമാക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kripasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം, നമ്മുടെ മുഴുവൻ നിയോഗവും ഇപ്പോൾ സമർപ്പിക്കുക.
പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവവേദ്യമാക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kripasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം, നമ്മുടെ മുഴുവൻ നിയോഗവും ഇപ്പോൾ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.